ആ man, it's over, it's over for us man. ഈ സീസണും യാ കയ്യിന്ന് പോയി ഗൈസ്, കയ്യിന്ന് പോയി. സത്യം പറഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസൾട്ട്സിന് കോച്ചിന് മാത്രം കുറ്റം പറയുന്നതിൽ ഇപ്പോൾ കറൻ്റ്ലി ലോജിക്കില്ല. കാരണം ആൾക്ക് പ്ലേയേഴ്സ് ഇല്ല. ആളുടെ ഏറ്റവും ബെസ്റ്റ് പെർഫോമേഴ്സ് ആയിട്ടുള്ള ലൂണ, പെപ്ര, അതിനു മുന്നേ ലെസ്കോവിച്ച്, ഇന്ത്യൻ പ്ലേയേഴ്സിന്റെ കാര്യം പിന്നെ പറയും വേണ്ട. ഒരു പ്ലെയർക്ക് പകരം മറ്റൊരു യങ് പ്ലെയറെ കണ്ടെത്തി എന്ന് പറഞ്ഞാൽ ആ യങ് പ്ലെയർക്ക് ഇഞ്ചുറി വരും. വല്ലാത്ത ജാതി അവസ്ഥയാണ്.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
കോച്ച് ഏതൊക്കെ പ്ലേയേഴ്സിനെ വെച്ച് ഒരു പ്ലാൻ സെറ്റാക്കണോ ആ പ്ലെയർക്കാണ് അടുത്ത മാച്ചിൽ ഇഞ്ചുറി. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ മാച്ചിൽ ചെന്നൈയിൻ FC-ക്കെതിരെ ദിമിയെ 11-ൽ കാണാനില്ല, ആൾ സ്ക്വാഡിൽ തന്നെ ഉണ്ടായിരുന്നില്ല. ആൻഡ് ഇപ്പോൾ സച്ചിൻ സുരേഷ്. സത്യം പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും തന്നെ പറയാനില്ല. ഇത് വല്ലാത്തൊരു സിറ്റുവേഷനാ. ആർക്കും ആരെയും ബ്ലെയിം ചെയ്യാനോ അല്ലെങ്കിൽ ഇന്ന ആളുടെ ഫാൾട്ട് കൊണ്ടാണ് ഈ ഒരു സിറ്റുവേഷൻ എന്നോ ഒന്നും പറയാൻ പറ്റൂല. ആകെയുള്ള ഒരു പോസിറ്റീവ്സ് എന്നുള്ളത് ആ ഒരു സൂപ്പർ കപ്പിന് മുന്നേയുള്ള നമ്മുടെ റിസൾട്ട്സ് ആണ്. ലൂണ ഇല്ലാഞ്ഞിട്ടും അടുപ്പിച്ച് കുറേ മാച്ചസ് ഒക്കെ ജയിച്ചു, ആ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് നേടി. അതുകൊണ്ട് നമ്മളിപ്പോഴും സേഫ് ആണ്. ഓക്കെ, സേഫ് ആണ് നമ്മൾ. പക്ഷേ ഇനിയുള്ള മാച്ചസിലെ റിസൾട്ട്സ് എന്താവും എന്നുള്ളത് നമുക്ക് പ്രത്യേകിച്ചൊന്നും ഇനി എക്സ്പെക്ട് ചെയ്യാൻ പറ്റൂല. എന്തായാലും ലീഗ് ഷീൽഡും കാര്യങ്ങളൊന്നും ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ആ ഒരു ടോപ്പ് 6 അല്ലെങ്കിൽ നോക്കൗട്ട് സ്റ്റേജസ് അതുവഴി തട്ടിമുട്ടി ഫൈനലിലെത്തുക, എങ്ങനെയെങ്കിലുമൊക്കെ ഒരു കപ്പ്, സൂപ്പർ കപ്പിന് മുന്നേ ഉള്ള ആ റിസൾട്ട്സ് ഒക്കെ കണ്ടപ്പോൾ, എക്സ്പെഷ്യലി വിത്തൗട്ട് ലൂണ, ആ റിസൾട്ട്സ് കണ്ടപ്പോൾ ഞാനും ഒന്ന് എക്സ്പെക്ട് ചെയ്തു ഈ ഒരു സ്ക്വാഡിനെ കൊണ്ട് കൂട്ടിയാ കൂടും, ഒരു വിചാരിച്ചാൽ ചിലതൊക്കെ നടക്കുമെന്ന്. എന്തായാലും ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഞാൻ താഴെ എത്തിയിട്ടുണ്ട്. ആ ഒരു റിയാലിറ്റി ചെക്ക് കിട്ടി. Yeah man, seriously bro. എന്തായാലും നമുക്ക് നമ്മുടെ ഇഞ്ചേർഡ് 11 നോക്കാം. ഓക്കെ, ബേസിക്കലി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്റ്റാർട്ടിംഗ് 11. ബ്രോ, എല്ലാവർക്കും ഇഞ്ചുറി വന്നു ഈ ഒരു സീസണിൽ. ആകെ സ്ക്വാഡിൽ 26 പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ അതിൽ 15 പ്ലേയേഴ്സിനും ഇഞ്ചുറി വന്ന പോലെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്തുവാ ഇത്? പഞ്ചാബിനെതിരെയുള്ള മാച്ചിന് ശേഷം കോച്ചിനെയും അല്ലെങ്കിൽ പ്ലേയേഴ്സിനെയും ഒക്കെ എന്താ പറയുക, അവരോട് ഇച്ചിരി ഡിമാൻഡ് കാണിച്ച നമ്മുടെ ഫാൻ ബേസ്, അവരോട് ബാഡ്ജിന് വേണ്ടിയിട്ട് കളിക്ക് എന്ന് തന്നെ പറഞ്ഞ ഫാൻ ബേസ് ഈ ഒരു മാച്ചിന് ശേഷം ഒരു ഡിഫറെൻറ്റ് ആറ്റിറ്റ്യൂഡിലാണ് അവർ സ്വീകരിച്ചത് എന്ന് പറയാ. കാരണം എല്ലാവർക്കും മനസ്സിലാവും എന്താണ് ടീമിൻ്റെ അവസ്ഥ എന്നുള്ളത്. ആരെയും കുറ്റം പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിട്ടുണ്ട്. എന്തായാലും ബ്ലെയിം ഗെയിം കളിച്ചിട്ടൊന്നും പ്രത്യേകിച്ച് കാര്യമില്ല. കളിയാണ്, ഇഞ്ചുറീസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരേ ഒരു പോസിറ്റീവ്, നമ്മളിപ്പോഴും ആ ഒരു ടോപ്പ് 4-ലുണ്ട്. ആ ഒരു പോയിന്റ്സ് നമുക്ക് ആദ്യത്തെ കുറേ മാച്ചിൽ ആ ഒരു സീസണിലുള്ള ബെസ്റ്റ് സ്റ്റാർട്ട് എന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഇനിയുള്ള മാച്ചസ് നിന്ന് ഡ്രോ എങ്കിൽ ഡ്രോ, ഉള്ള പ്ലേയേഴ്സിനെ വെച്ച് എങ്ങനെയെങ്കിലുമൊക്കെ കളിക്കുക, ഇഞ്ചേർഡായ പ്ലേയേഴ്സ് തിരിച്ചു വരും എന്നൊക്കെ എക്സ്പെക്ട് ചെയ്യാം.
Yeah man, it's over. പക്ഷെ എന്നാലും ചെറിയൊരു പ്രതീക്ഷയുണ്ട്, തട്ടിമുട്ടിയെങ്കിലും ഒരു semi final, final, you know, let see, let see. എന്തായാലും നിങ്ങളുടെ ഒപ്പീനിയനും കാര്യങ്ങളും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട like, subscribe. Thanks for watching.